ഓച്ചിറയിൽ മേയ്ദിനാചരണം നടത്തി. I N T U സിയുടെ നേതൃത്വത്തിൽ ഓച്ചിറ മാർക്കറ്റിൽ ദിനാചരണം സംഘടിപ്പിച്ചു. C I T U, A I T U C എന്നിവ സംയുക്തമായി റാലിയും സമ്മേളനവും നടത്തി.
സാർവദേശീയ തൊഴിലാളി ദിനം ഓച്ചിറയിൽ ആചരിച്ചു. I N T U C Ochira market യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ തൊഴിലാളി ദിനാചരണത്തിൽ സെക്രട്ടറി അഷ്റഫ് മാമൂട്ടിൽ പതാക ഉയർത്തി.
സിന്ദാബാദ്, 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 സിന്ദാബാദ്. I N T U C Zindabad.
India മഹാരാജ്യം കണ്ട ഏറ്റവും വലിയ തൊഴിലാളി യൂണിയൻ പ്രസ്ഥാനമായ I N T U C trade യൂണിയന്റെ മെയ് ദിനമായിട്ട് തൊഴിലാളികൾക്ക് വേദനകൾക്കും അവരുടെ ബുദ്ധിമുട്ടുകൾക്കും കഴിഞ്ഞ കാലങ്ങളിൽ അവർക്ക് ഉണ്ടായിക്കൊണ്ടിരുന്ന ഈ മെമ്പർഷിപ്പ് പോലും ഇല്ലാതിരുന്ന തൊഴിലാളികൾക്ക് ഇപ്പം മെമ്പർഷിപ്പ് ആവുകയും അവർക്കെല്ലാവർക്കും പരമാവധി ആനുകൂല്യങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞതിലും ഈ പാവപ്പെട്ട തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഇന്ത്യ മഹാരാജ്യം I N T U C എന്നും മുൻഗണനയിലാന്ന് അറിഞ്ഞുകൊണ്ട് ഈ തൊഴിലാളികൾക്കും ഈ വ്യാപാരി സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും I N T U സിയുടെ ഒരു ഒരുപാട് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് നൌഷാദ് സഫാസ് മെയ്ദിന സന്ദേശം നൽകി.
ലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന മുദ്രാവാക്യം കേൾക്കുമ്പോൾ തന്നെ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് മെയ് ഒന്ന് എന്ന് പറയുന്ന ഈ സുന്ദര നിമിഷമാണ്. ലോകത്തുള്ള മുഴുവൻ തൊഴിലാളികൾ വർഗത്തിന്റെയും, ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഇവിടുത്തെ എല്ലാ മനുഷ്യരുടെയും സ്വപ്നമാണ് ഉയർച്ചയിലേക്ക് പോവുക എന്നുള്ളത്. സാധാരണക്കാരനും അല്ലാത്തവനും എല്ലാം തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന എന്ന ആത്മാർത്ഥമായ മാനദണ്ഡം മുറുകെ പിടിച്ചുകൊണ്ട് മെയ് ഒന്നിന് എല്ലാ തൊഴിലാളി വിഭാഗങ്ങളും മെയ് ഒന്ന് എന്ന് പറയുന്ന ആ ദിവസം അവർക്ക് ഒരു അഭിമാനത്തിന്റെ ദിവസമാണ്.
ജോൺ കാസിംപിള്ള, സക്കീർ ഹുസൈൻ, ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. C I T U, A I T U C സംഘടനകൾ സംയുക്തമായാണ് ഓച്ചിറയിൽ മെയ്ദിന റാലിയും സമ്മേളനവും നടത്തിയത്. ഓച്ചിറ കാർത്തിക ജംഗ്ഷനിൽ നിന്നും റാലി ആരംഭിച്ചു.
സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിനെന്ന മുദ്രാവാക്യം ഏറ്റുവാങ്ങിക്കൊണ്ട് കാലം മേലാപ്പു ചാർത്തിയ സഹനത്തിന്റെ കനൽ വഴികളിലൂടെ കടന്നു വന്ന് രണഭൂമിയിലെ ചാവുനിലങ്ങളിലേക്ക് നാവും നട്ടെല്ലും പണയപ്പെടുത്തുവാൻ വഴികാട്ടി നമുക്ക് മുന്നേ നടന്നുപോയ ധീരദേശാഭി.
ടൗണിൽ നടത്തിയ പൊതുസമ്മേളനം കെ പി വിശ്വവത്സരൻ ഉദ്ഘാടനം ചെയ്തു.
നാം ആ പോരാട്ടം തുടരുക. ഈ ഒന്നൊന്നര നൂറ്റാണ്ട് കാലമായി തൊഴിലാളികൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ഇന്നും തുടരുകയാണ്. അന്ന് അവർ വിളിച്ചത് എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം. ഈ മൂന്ന് ആവശ്യങ്ങളും അതേപടി ഇന്നും വിളിക്കേണ്ടി വന്നിരിക്കുക. ആ മൂന്ന് ആവശ്യങ്ങൾ, ആ അതേ മുദ്രാവാക്യങ്ങൾ ഇന്നും വിളിക്കുക. ഇന്ത്യൻ, പ്രത്യേകിച്ചും ഇന്ത്യൻ തൊഴിലാളികൾ, അവരുടെ ജോലി സ്ഥിരത, ജോലി സമയം എട്ട് മണിക്കൂർ എന്നുള്ളതൊക്കെ പോയി.
കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
ലോകത്തിന്റെ നാനാഭാഗത്തും തൊഴിലെടുക്കുന്ന മുഴുവൻ ആളുകളും അവരുടെ മനസ്സിൽ ഒരു സന്തോഷത്തിന്റെ വികാരം നുരഞ്ഞു പൊന്തുന്ന ഒരു ദിവസം കൂടിയാണ്.
ലോകത്ത് എട്ട് മണിക്കൂർ ജോലി ചെയ്യുകയും ആ എട്ട് മണിക്കൂർ ആ ജോലിയുടെ കൂലി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഐതിഹാസികമായ സമരം ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നടന്നു.
കടത്തൂർ മൻസൂർ, P B Sathyadevan, S Krishnakumar, R D Padmakumar, Liju Vijayakrishnan, Kunhichandu, Ambilikuttan, Abdul Khader, Janardhanan Pillai, Geethakumari, Jayasarasan, Sadasivan, Somanpillai, Nakulan, Siddique, Suresh Naranath, A Ajmal, O Bindu, Kabeer Ensign, U Shanavas, Babu Kappara എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.